ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മൾ താമരശ്ശേരി ചുരത്തിൻ്റെ മൂന്നാമത്തെ ഹെയർ പിൻ ബെൻഡിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അതിമനോഹരമായിട്ടുള്ള കാഴ്ച നമ്മൾ കാണുന്നത് പോലെ തന്നെ നിങ്ങൾക്കും കാണാൻ പറ്റും. കാരണം അത്ര മനോഹരമാണ്. വാക്കുകളിൽ ഒന്നും ഒതുങ്ങുന്ന മനോഹാരിതയല്ല നമുക്ക് ഇവിടെ നിന്ന് അനുഭവിക്കാൻ പറ്റുന്നത്. മാത്രമല്ല, ഒന്നും രണ്ടും മൂന്നും ഹെയർ പിൻ ബെൻഡില് ഒന്ന് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ രണ്ടും മൂന്നും വരുന്നത്. അതുപോലെ തന്നെ ഈ രണ്ടും മൂന്നും അതിനടുത്ത് തന്നെയാണ് നാലാമത്തെ ഹെയർ പിൻ ബെൻഡും കൃത്യമായിട്ട് വരുന്നത്. അതായത് നമ്മളിവിടെ വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ, അതായത് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടാൽ ശരിക്കും നമ്മൾ അവിടെ ഇരുന്ന് പോകും. കാരണം നിങ്ങൾ അതായത് താഴെ നിന്ന് മുകളിലേക്ക് പോകുന്ന വാഹനങ്ങളും അതുപോലെ തന്നെ മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന വാഹനങ്ങളും കണ്ടിരിക്കുന്നത് തന്നെ ഒരു കൗതുകമാണ്. കാരണം നിങ്ങൾക്ക് ഇത്രയും വിഷനായിട്ട്, അതായത് എന്താണ് ഇപ്പൊ പറയാന്ന് അറിയില്ല. കാരണം ഈ ഒരു വിഷൻ, അതായത് നമ്മൾ ക്യാമറയിൽ പകർത്തുന്ന ഈ ഒരു കാഴ്ച അത്ര ദൂരത്ത് നിന്നാണ് നമ്മൾ ക്യാമറയിലേക്ക് ഈ കാഴ്ച പകർത്തുന്നത്. അതായത് നമ്മൾ ഈ യാത്ര അനുഭവിക്കുന്നത് പോലെ തന്നെ കാണുന്ന നിങ്ങൾക്കും ഈ യാത്ര ഫീൽ ചെയ്യണം, ഈ അനുഭവം വരണം. അപ്പോഴാണ് ഈ ഒരു എന്താണ് മനസ്സിന് ഈ ഒരു കുളിർമ നമുക്ക് കിട്ടുക. അപ്പം അതുകൊണ്ടാണ് ഇത്രയും ഓരോ ബെൻഡുകളും, അതായത് മൊത്തം 9 ഹെയർ പിൻ ബെൻഡുകളുണ്ട്. അപ്പൊ അതില് മൂന്നാമത്തതിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്. ഇനിയും 6 എണ്ണം കൂടെയുണ്ട്. അത് ഈ രണ്ടും മൂന്നും നാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അടുത്തടുത്താണ്. ബാക്കിയെല്ലാം കുറച്ച് വിട്ടതിന് ശേഷമാണ്. അതിൽ ഏറ്റവും ലാസ്റ്റ് വരുന്നത് കുറച്ചും കൂടെ കൂടുതൽ അകൽച്ചയിലാണ് ഒമ്പതാമത്തെ ഹെയർ പിൻ ബെൻഡ് വരുന്നത്. അപ്പൊ എന്തായാലും ഇവിടെ നിന്നാൽ ഒരു മണിക്കൂറൊക്കെ ശരിക്കൊന്ന് ഫ്രീ ആയിട്ട് ഇവിടെ തിരക്കുകളൊന്നുമില്ല എങ്കിൽ ഒരു മണിക്കൂർ ഇവിടെ ഇരുന്നാൽ വല്ലാത്ത ഒരു മാനസിക സുഖം തന്നെയാണ്. കാരണം അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. വെയിലാണെങ്കിൽ പോലും ചൂടില്ലാതെ ഒരു ഇളം തണുപ്പോട് കൂടിയിട്ടുള്ള ഒരു കാലാവസ്ഥ കൂടിയാണ്. അപ്പം നിങ്ങൾ ഈ കാണുന്ന കാഴ്ച, വാഹനങ്ങൾ പോകുന്ന കാഴ്ചയായാലും പർവ്വതങ്ങളുടെ കാഴ്ചയായാലും പച്ചപ്പ് നിറഞ്ഞ കാഴ്ചയായാലും എല്ലാം തന്നെ മനസ്സിനെ കുളിരണിയിക്കുന്നതാണ് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഈ ഹെയർപിൻ ബെൻഡുകളിലൊക്കെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വാഹനങ്ങൾ കഴിയുന്നതും നിർത്താതെ ട്രാഫിക് ഒന്നിനൊന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം അടിവാരം മുതൽ ലക്കിടി വരെ ട്രാഫിക്കിലെങ്ങാനും ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകളും ദിവസങ്ങളും ബ്ലോക്ക് ഉണ്ടായിട്ടുള്ള കഥകളൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിച്ചറിഞ്ഞതാണ്. അപ്പം നമ്മൾ ഈ യാത്ര നമ്മൾ അനുഭവിക്കണം. പക്ഷേ ആർക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ നമ്മൾ അത് സൗന്ദര്യം ആസ്വദിക്കുകയും വേണം, ട്രാഫിക് നിയമങ്ങളൊക്കെ പാലിക്കുകയും വേണം. മാത്രമല്ല, ഇതിന്റെ ഈ മഴക്കാലങ്ങളിൽ പ്രത്യേകം ഈ യാത്രകൾ വളരെ ഡേഞ്ചറാണ്. കാരണം നമ്മൾ ഓരോന്നും ദിവസങ്ങൾ കേൾക്കുന്നതാണ്. അപ്പോൾ അതെല്ലാം വളരെയേറെ ശ്രദ്ധിക്കുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. ഇനി ഇഷ്ടപ്പെട്ടില്ല എങ്കിൽ ഡിസ്ലൈക്കും ചെയ്യണം. അങ്ങനെ നമ്മളെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കണം. ആ പ്രോത്സാഹനമാണ് നമ്മുടെ ഏറ്റവും വലിയ വിജയം. എല്ലാവർക്കും 3 pearls-ന്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.